നമസ്കാരം, രാജധ്വനി വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ജോയൽ CR. പ്രധാന വാർത്തകൾ. ഗോൾഡൻ ജൂബിലിയുടെ ഭാഗമായി കഴിഞ്ഞ ഞായറാഴ്ച വിശ്വാസ പരിശീലന വിദ്യാർത്ഥികൾക്ക് വിത്തും ഗ്രോ ബാഗും വിതരണം ചെയ്തു. ചിൽഡ്രൻസ് മിനിസ്ട്രി വേലൂർ ഫൊറോന മത്സരങ്ങളിൽ പങ്കെടുത്ത എല്ലാ വിദ്യാർത്ഥികൾക്കും പ്രോത്സാഹന സമ്മാനം നൽകി. വാർത്തകൾ വിശദമായി. കഴിഞ്ഞ ഞായറാഴ്ച വിശ്വാസ പരിശീലന അസംബ്ലിയിൽ നമ്മുടെ ഇടവക അംഗവും പഴയന്നൂർ മേഖല കൃഷി ഓഫീസറുമായ ശ്രീ ജോസഫ് സാർ കൃഷിയുടെ പ്രാധാന്യത്തെപ്പറ്റി കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തു. തുടർന്ന് വിശ്വാസ പരിശീലന ലീഡർമാർ വിത്തും ഗ്രോ ബാഗും ശ്രീ ജോസഫ് സാർ, ശ്രീ ബെന്നി അയ്യങ്കേരി എന്നിവരിൽ നിന്ന് ഏറ്റുവാങ്ങി. ഒരു വീട്ടിൽ നിന്ന് ഒരു കുട്ടിക്ക് എന്ന കണക്കിന് വിത്തും ഗ്രോ ബാഗും വിതരണം ചെയ്യുകയും ചെയ്തു. വിതരണം ചെയ്ത വിത്തുകൾ കൃഷി ചെയ്ത് വിളവെടുക്കാറായാൽ ഫോട്ടോ എടുത്ത് അതാത് ക്ലാസ് ടീച്ചർക്ക് അയച്ചു കൊടുക്കണമെന്നും അർഹതപ്പെട്ടവർക്ക് പ്രോത്സാഹന സമ്മാനമുണ്ടായിരിക്കുമെന്നും വികാരിയച്ഛൻ അറിയിച്ചിട്ടുണ്ട്. ചിൽഡ്രൻസ് മിനിസ്ട്രി വേലൂർ ഫൊറോന മത്സരങ്ങളിൽ പങ്കെടുത്ത കുട്ടികൾക്ക് പ്രോത്സാഹന സമ്മാനം നൽകി. മത്സരത്തിൽ മൂന്നാം സ്ഥാനത്തിന് അർഹമായതിന്റെ ട്രോഫി നമ്മുടെ ഇടവകയിലെ തിരുബാല സഖ്യം, അൽത്താര സംഘം, ജൂനിയർ CLC എന്നീ സംഘടനകളിലെ പ്രസിഡന്റുമാർ വികാരിയച്ഛനിൽ നിന്ന് ഏറ്റുവാങ്ങി. അതേ തുടർന്ന് മത്സരത്തിൽ വിജയികളായവർക്കുള്ള ട്രോഫിയും മത്സരങ്ങളിൽ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കുള്ള പ്രോത്സാഹന സമ്മാനവും നൽകുകയുണ്ടായി. കഴിഞ്ഞ ഞായറാഴ്ച ഒന്നാമത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ദർശന സഭയുടെ മീറ്റിംഗ് നടന്നു. മീറ്റിംഗിലെ പ്രധാന തീരുമാനങ്ങൾ: എല്ലാ മാസവും മൂന്നാമത്തെ ഞായറാഴ്ചയിലെ ആദ്യത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ദർശന സഭാ അംഗങ്ങൾ തിരുവസ്ത്രങ്ങളണിഞ്ഞ് പങ്കെടുക്കേണ്ടതാണ്. അന്നേ ദിവസത്തെ വായനകൾക്ക് നേതൃത്വം നൽകുന്നത് ദർശന സഭാംഗങ്ങൾ ആയിരിക്കും. ഗോൾഡൻ ജൂബിലി ആഘോഷ കമ്മിറ്റി ജനറൽ ബോഡി മീറ്റിംഗിലെ പ്രധാന തീരുമാനങ്ങൾ: സെപ്റ്റംബർ 8-ന് മാതാവിന്റെ ജനന തിരുനാളിനോടനുബന്ധിച്ച് ആദ്യത്തെ വിശുദ്ധ കുർബാനയ്ക്ക് വിശ്വാസികൾക്ക് സാരി കാഴ്ചയായി സമർപ്പിക്കുന്നതിന് അവസരമുണ്ടായിരിക്കും. സെപ്റ്റംബർ 21, 22 തീയതികളിൽ വൈകിട്ട് 4 മുതൽ യൂണിറ്റ് അടിസ്ഥാനത്തിൽ ഷട്ടിൽ, ഷൂട്ടൌട്ട് മത്സരങ്ങൾ നടത്തുന്നതാണ്. സെപ്റ്റംബർ 22 ആദ്യത്തെ വിശുദ്ധ കുർബാനയോടുകൂടെ കഴിഞ്ഞ 50 വർഷങ്ങളിൽ ഇടവകയിൽ സേവനങ്ങൾ അനുഷ്ഠിച്ചവരും ഇപ്പോൾ അനുഷ്ഠിക്കുന്നവരുമായ കപ്യാർ, കൈക്കാരൻ, ക്ലർക്ക് എന്നിവരുടെ ഒരു സംഗമമുണ്ടായിരിക്കും. സെപ്റ്റംബർ 29-ന് വൈകിട്ട് 4 മുതൽ യൂണിറ്റ് അടിസ്ഥാനത്തിൽ ക്വിസ് മത്സരം ഉണ്ടായിരിക്കും. ഒക്ടോബർ 10 രാവിലെ 10 മുതൽ ഉപന്യാസം, പ്രസംഗം, കവിത മുതലായ സാഹിത്യ മത്സരങ്ങൾ നടത്തുന്നതാണ്. ഒക്ടോബർ 13-ന് ആദ്യത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ദേവാലയത്തിന്റെ നിർമ്മാണ പുനർനിർമ്മാണ കമ്മിറ്റിയുടെ സംഗമം ഉണ്ടായിരിക്കും. ഒക്ടോബർ 26-ന് വൈകിട്ട് 6 മുതൽ റവറന്റ് ഫാദർ സാംസൺ മണ്ണൂരും സെഹിയോൻ ടീം അംഗങ്ങളും നേതൃത്വം നൽകുന്ന ജാഗരണ അഖണ്ഡ ജപമാല ഉണ്ടായിരിക്കും.
ഒക്ടോബർ 31-ന് വൈകിട്ട് 6-ന് ജപമാല റാലി സമാപനം, തുടർന്ന് വിശുദ്ധ കുർബാന. നവംബർ 3-ന് ആദ്യത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം വിധവ, വിഭാര്യർ, ഏകസ്ഥർ എന്നിവരുടെ സംഗമം ഉണ്ടായിരിക്കും. നവംബർ 10 ആദ്യത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഇടവകയിലെ 70 വയസ്സ് കഴിഞ്ഞവരുടെയും 1975-ൽ വിവിധ കൂദാശകൾ സ്വീകരിച്ച നമ്മുടെ ഇടവകങ്ങളുടെയും സംഗമം നടത്തുന്നതാണ്. ഡിസംബർ 9, 10, 11 തീയതികളിൽ വൈകിട്ട് 5:30 മുതൽ തലശ്ശേരി മദർ ഹോം ധ്യാന കേന്ദ്രം നേതൃത്വം നൽകുന്ന കരിസ്മാറ്റിക് കൺവെൻഷൻ ഉണ്ടായിരിക്കും. ഡിസംബർ 28-ന് വൈകിട്ട് 6 മുതൽ ഇടവകാ ദിനം. ജനുവരി 1 രാവിലെ 9 മണിക്ക് തിരുപ്പട്ടം, വൈകിട്ട് 4 മണി മുതൽ സന്യസ്ത സംഗമം, 6 മണി മുതൽ ഗോൾഡൻ ജൂബിലി സമാപന സമ്മേളനം. അറിയിപ്പുകൾ. സെപ്റ്റംബർ 8 ഞായറാഴ്ച ആദ്യത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പ്രതിനിധി യോഗം ഉണ്ടായിരിക്കുന്നതാണ്. ഈ ആഴ്ചയിലെ കുടുംബ സമ്മേളനങ്ങൾ. ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് സെന്റ് സേവ്യർ യൂണിറ്റ് വടക്കൻ ലാസർ ജോൺസന്റെ ഭവനത്തിൽ, 3 മണിക്ക് അസീസി യൂണിറ്റ് തലക്കോടൻ ഫ്രാൻസിസ് റൂബിയുടെ ഭവനത്തിൽ, 4 മണിക്ക് വിൻസെന്റ് പോൾ യൂണിറ്റ് ചിറ്റിലപ്പള്ളി ദേവസി ജോണിയുടെ ഭവനത്തിൽ, 4 മണിക്ക് സെന്റ് ജോസഫ് യൂണിറ്റ് കണ്ണനായ്ക്കൽ ഔസേപ്പ് ഡേവിസിന്റെ ഭവനത്തിൽ, 5 മണിക്ക് ലിറ്റിൽ ഫ്ലവർ യൂണിറ്റ് കണ്ണനായ്ക്കൽ പൊറിഞ്ചുണ്ണി ജോസിന്റെ ഭവനത്തിൽ, 5 മണിക്ക് ക്രിസ്തുരാജ യൂണിറ്റ് കൂനിശ്ശേരി പറിഞ്ചുണ്ണി ഫ്രാൻസിസിന്റെ ഭവനത്തിൽ, 5 മണിക്ക് ഇൻഫാന്റ് ജീസസ് യൂണിറ്റ് മാളിയേക്കൽ റാഫേൽ ഭാര്യ ആനിയുടെ ഭവനത്തിൽ. ഈ ആഴ്ചയിൽ ദേവാലയ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകേണ്ടത് സെന്റ് പീറ്റർ യൂണിറ്റ്, വായനകൾ സെന്റ് മേരീസ് യൂണിറ്റ്. വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.